എന്നാൽ പരിശുദ്ധ ഖുർആൻ തൊടുന്നതിന് വുളു നിർബന്ധമാണോ ഇല്ലേ എന്നൊരു തർക്കം പണ്ഡിതന്മാർക്കിടയിൽ നിലവിലുണ്ട്. അതായത് ഖുർആൻ വുളു ഇല്ലാത്ത ആളുകൾക്കും ഓതാം എന്ന് എല്ലാവരും സമ്മതിക്കുന്നതോടൊപ്പം തന്നെ മുസഹഫ് തൊടാൻ വുളു ഉണ്ടായിരിക്കൽ നിർബന്ധമാണോ, അതായത് വുളു ഇല്ലാതെ മുസഹഫ് തൊടുന്നത് ഹറാമാണോ എന്ന ഒരു സംശയം, ഒരു ചർച്ച പണ്ഡിതന്മാർക്കിടയിൽ മുമ്പേ നിലവിലുള്ളതാണ്. ഒരു വിഭാഗം പറയുന്നത് പരിശുദ്ധ ഖുർആൻ വുളു കൂടാതെ തൊടൽ ഹറാമാണ് എന്നാണ്. അപ്പോൾ പിന്നെ അത് നരകശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന ഒരു വലിയ പാപമായി തീരും. അത് കാരണം വുളു ഇല്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല എന്നൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു. വേറൊരു വിഭാഗം പറയുന്നത് പരിശുദ്ധ ഖുർആൻ തൊടുന്നതിന് വുളു നിർബന്ധമാണ് എന്ന് കാണിക്കുന്ന വ്യക്തമായ രേഖകളൊന്നുമില്ലാത്തതിനാൽ വുളു ആവശ്യമില്ല, ഖുർആൻ തൊടുന്നതിന് വുളു ആവശ്യമില്ല എന്നിങ്ങനെ രണ്ടഭിപ്രായക്കാരും പണ്ഡിതന്മാരിലുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പരിശുദ്ധ ഖുർആൻ തൊടുന്നതിന് വുളു നിർബന്ധമില്ല എന്നാണ്. എന്നാൽ ഖുർആൻ ഉളുവോടുകൂടെ തൊടലും ഉളുവോടുകൂടെ പാരായണം ചെയ്യലുമാണ് ഏറ്റവും നല്ലതും ഏറ്റവും പുണ്യകരവും എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം വേണ്ടതില്ല. ഒരാൾക്ക് ഉളു ഇല്ലാത്ത മറ്റ് ശുദ്ധികളൊക്കെ ഉണ്ട്, ഉളു ഇല്ലെങ്കിൽ അവന് ഖുർആൻ തൊടാൻ പാടില്ല അല്ലെങ്കിൽ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് വ്യക്തമായി പ്രവാചകന്റെ ചര്യയിൽ തെളിവുകളൊന്നും നമ്മൾ കാണുന്നില്ല. ഒരു കാര്യം ഹറാമാണെന്ന് പറയണമെങ്കിൽ അതിന് ഖണ്ഡിതമായ തെളിവ് അത്യാവശ്യമാണ്. ഈ വിഷയത്തിൽ പ്രവാചക തിരുമേനിയിൽ നിന്ന് ഈ കാര്യം ഖണ്ഡിതമായ രൂപത്തിൽ അവിടുന്ന് നമ്മളോട് പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ഉളു ഇല്ലാത്തവർക്ക് ഖുർആൻ തൊടാൻ ഹറാമാണ് എന്ന് പറയുന്ന ചില ആളുകൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ വാഖിയത്തിൽ നിന്നുള്ള ഒരായത്താണ് അതിന് തെളിവായി ചിലപ്പോൾ ഓതാറുള്ളത്. ഖുർആനിലെ ആ സൂക്തം ഇങ്ങനെയാണ്: ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. പരിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിന്റെ അടുക്കൽ സുരക്ഷിതമായ ഒരു ഗ്രന്ഥത്തിലാണ്. പറഞ്ഞാൽ ലൗഹൽ മഹ്ഫൂദാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, അതിനെ പരിശുദ്ധവാന്മാരല്ലാതെ സ്പർശിക്കുകയില്ല. ഇതാണ് ആയത്തിന്റെ അർത്ഥം. ഒരു വിഭാഗം പറയുന്നത് ഇവിടെ പരിശുദ്ധവാന്മാരല്ലാതെ അതിനെ സ്പർശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഉളു എടുത്തവരെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. എന്നാൽ ബഹുഭൂരിപക്ഷം മുഫസ്സിരീങ്ങളും വ്യാഖ്യാതാക്കളും പണ്ഡിതന്മാരും പറയുന്നത് അവിടെ ഉളു ഇല്ലാതെ തൊടുന്നതിനെ സംബന്ധിച്ച് ആയത്തിൽ പരാമർശമേ ഇല്ല. അള്ളാഹുവിന്റെ പ്രവാചകന് പരിശുദ്ധ ഖുർആൻ അവതരിച്ചു തുടങ്ങിയ കാലത്ത് മുശ്രിക്കീകളും അതേപോലെ തന്നെ സത്യനിഷേധികളും പറഞ്ഞു, ഇത് പിശാചുക്കൾ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് മുഹമ്മദിന്, ഇത് പിശാചുക്കൾ ഇറക്കി കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോ അതിനെ ഖണ്ഡിക്കാനാണ് ഈ ആയത്ത്. അല്ല, ഇത് ഇന്നഹു ലഖുർആനുൻ കരീം, ഈ ഖുർആൻ ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, തൻസീലും മിൻ റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിങ്കിൽ നിന്ന് അവതരിക്കുന്നതും പരിശുദ്ധവാന്മാരായ മലക്കുകളുടെ സ്പർശനമല്ലാതെ മറ്റാരുടെയും സ്പർശനമേൽക്കാത്തതുമായ പരിശുദ്ധമായ ഗ്രന്ഥമാകുന്നു ഇത് എന്നാണ് ആ ആയത്തിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ പരിശുദ്ധവാന്മാരല്ലാതെ സ്പർശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മലക്കുകളാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. പരിശുദ്ധവാന്മാരല്ലാതെ തുടരുത് എന്ന് ഈ ആയത്തിന് അർത്ഥമില്ല. അങ്ങനെ സ്പർശിക്കുകയില്ല അല്ലെങ്കിൽ സ്പർശിച്ചിട്ടില്ല എന്ന് പറയുന്നത് മലക്കുകളാണ്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് ഇത് കൊണ്ടുവന്നത്, അല്ലാതെ പിശാചുക്കളല്ല എന്ന അർത്ഥത്തിലാണ്. ഏതായാലും ആ ആയത്തിൽ വുദൂ കൂടാതെ ഖുർആൻ തൊടാൻ പാടില്ല എന്ന് ഒരു യാതൊരു രൂപത്തിലും തെളിവ് പിടിക്കാൻ കൊള്ളുകയില്ല എന്ന് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും അവരുടെ തഫ്സീറുകളിൽ വിധി എഴുതിയിട്ടുണ്ട്. പിന്നെ പറയാറുള്ള രണ്ടാമത്തെ ഒരു ഹദീസാണ്. അതായത് അംർ ബിൻ ഹസം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കതബ ഇലാ അഹ്ലിൽ യമൻ കിതാബൻ. നബി യമൻ വാസികളിലേക്ക് ഒരു എഴുത്തയച്ചപ്പോ വകാന ഫീഹി, അതിൽ നബി അറിയിച്ചിരുന്നു, ലാ യമസ്സുൽ ഖുർആന ഇല്ലാ താഹിറുൻ, ഖുർആനെ സ്പർശിക്കരുത് ഇല്ലാ താഹിറുൻ, ശുദ്ധിയുള്ളവനൊഴികെ. അപ്പൊ ഇത് ശുദ്ധിയുള്ളവനൊഴികെ ഖുർആനിനെ താഹിറല്ലാതെ ഖുർആനിനെ സ്പർശിക്കരുത് എന്ന് നബി പറഞ്ഞതുകൊണ്ട് ഇവിടെ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായ ഉളുവാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഉളു കൂടാതെ ഖുർആൻ തൊട്ടുകൂടാ എന്ന് പറയുന്ന പണ്ഡിതന്മാർ പറയുന്ന തെളിവ്. എന്നാൽ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ ഇത് അതിനുള്ള തെളിവല്ല എന്ന് പറയാൻ കാരണം ഈ ആയത്തിൽ നബി ഉളുവിന്റെ കാര്യത്തെ സംബന്ധിച്ച് സ്പർശിച്ചിട്ടില്ല. ഈ ഹദീസിൽ പരിശുദ്ധ താഹിറല്ലാതെ തുടരുത് എന്ന താഹിർ എന്ന അറബി പദത്തിന് മൂന്ന് നാല് അർത്ഥങ്ങൾ വരാം. ഒന്ന്, സത്യവിശ്വാസിക്ക് താഹിർ എന്ന് പ്രയോഗിക്കാറുണ്ട്. അപ്പൊ മുശ്രിക്കീങ്ങൾ തുടരുത്, അല്ലെങ്കിൽ അന്നേരക്ക് നജസുള്ള ആളുകൾ തുടരുത് എന്ന അർത്ഥം വരാം. അതല്ലെങ്കിൽ വലിയ ശുദ്ധിയുള്ളവൻ തുടരുത് എന്ന നിലക്കായിരിക്കാം. നാലിൽ ഏതാണെന്ന് തീർത്തു പറയാൻ തെളിവില്ലാത്തതിനാൽ ഈ ഹദീസും വുളൂ ഇല്ലാത്തവർക്ക് ഖുർആൻ തൊടാൻ പാടില്ല എന്ന് പറയാൻ രേഖയായി ഉദ്ധരിക്കാൻ പാടില്ല എന്ന് ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തും. ചുരുക്കത്തിൽ നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാനുള്ളത്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം, പരിശുദ്ധമായ ഗ്രന്ഥം ശുദ്ധിയോടുകൂടെയാണ് തൊടേണ്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ശരീരത്തിലും ഡ്രസ്സിലുമൊന്നും നജസ് ഉണ്ടാവരുത്. എന്നാൽ ഉളു വേണോ വേണ്ടേ? ഖുർആൻ തൊടാനും പാരായണം ചെയ്യാനും ഉളു ഒരു നിർബന്ധ ഘടകമല്ല. നിർബന്ധമാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് തൊടൽ ഹറാമാവും, അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നരകത്തിലാവും. അതിന് തക്ക തെളിവുകളില്ല. ഉളുവോടുകൂടെ തന്നെ തൊടലും ഉളുവോടുകൂടെ തന്നെ പാരായണം ചെയ്യലുമാണ് അങ്ങേയറ്റത്തെ പുണ്യവും ഉത്തമവും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഉളു ഇല്ലാതെയും അത്യാവശ്യ സമയത്ത് വേണമെങ്കിൽ ഖുർആൻ തൊടാവുന്നതും ഓതാവുന്നതും സ്പർശിക്കാവുന്നതുമാണ്. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ കൂടുതൽ സർവശക്തനായ അള്ളാഹുവിനറിയാം.